നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. Bigg Boss Malayalam season seven episode review ആണ് കേട്ടോ. യെസ്, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്? അടിപൊളിയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ പ്രാങ്കൊക്കെ? അതായത് നമ്മുടെ ആദിലേനെ ഹിക്ക പ്രാങ്കിലൂടെ എവിക്റ്റ് ചെയ്ത് തിരിച്ചു കൊണ്ടുവന്ന് ഹിക്കയും പെങ്ങന്മാരും കൂടി ഒരുമിച്ചിട്ടുള്ള ദിവസമാണല്ലേ എന്ന് ഒരുപാട് പേര് വളരെ ഹാപ്പി ആയിരിക്കും. ഞാൻ എൻ്റെ ഒരു ഇന്നത്തെ ഒരു എപ്പിസോഡിൻ്റെ ഒരു വിലയിരുത്തൽ സത്യസന്ധമായിട്ട് പറയട്ടെ. പല ആൾക്കാരും എന്നോട് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമുണ്ട്, ഞാൻ അനീഷിൻ്റെ പി ആർ ആണോ എന്നുള്ളത്. ഞാൻ ഈ ഒരു കാര്യം അനീഷിനെ തന്നെ ആദ്യം കൊണ്ടുവരുന്നത് എന്തോ എനിക്ക് ആദ്യം തന്നെ പറയാൻ തോന്നി. കാരണം വെച്ചാൽ ഈ എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്തും പിന്നെ ലൈവിലും ലൈവിലിപ്പോൾ ഞാൻ ലൈവിൽ കണ്ട സമയത്തും എന്നെ എനിക്ക് നമ്മൾ പറയും തമാശയ്ക്ക് പറയണ ഈ കിഡ്നി ടച്ചിങ് മൂമെൻറ്റ് എന്നൊക്കെ പറയില്ലേ. അപ്പോൾ പല ആൾക്കാരും എന്നോട് ചോദിക്കാറുണ്ട് ഞാൻ അനീഷിൻ്റെ പി ആർ ആണെന്ന്. എനിക്ക് ബിഗ് ബോസിൽ നമുക്ക് ഓരോരുത്തരും ഇഷ്ടപ്പെടുമല്ലോ, പല ആൾക്കാർക്കും നിങ്ങൾക്കൊക്കെ ഫേവറേറ്റ്സ് ഇല്ലേ, അതേപോലെ എനിക്കും ഫേവറേറ്റ് ഉണ്ട്, നമ്മളൊരു മനുഷ്യനാണല്ലോ. ഏഹ് അപ്പോൾ ആ ഒരു ചിന്തയിൽ ഈ പ്രാവശ്യം സീസണിൽ എനിക്ക് കുറച്ചും കൂടി എല്ലാവരേക്കാളും ഒന്നും ഒരു പടി മുകളിൽ വെച്ചിട്ട് അനീഷ് മാത്രമാണെന്നില്ല, അന്ധമായിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും എനിക്ക് എവിടേക്കോ ഇഷ്ടപ്പെട്ടിട്ടുള്ള ക്യാരക്ടറില്ലേ, മനുഷ്യ സഹജമായിട്ടുള്ളൊരു സ്നേഹം, ഒരു ഇഷ്ടം തോന്നുന്നൊരു ക്യാരക്ടറാണ് അനീഷ് തറയിൽ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെയുണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറയാം, എപ്പിസോഡിൻ്റെ അവസാനം എന്നെ ഒരുപാട് വേദനിപ്പിച്ചു. സീരിയസ്ലി. എപ്പിസോഡിൻ്റെ മാത്രമല്ല, ലൈവ് കണ്ടപ്പോൾ ഒരു ഞാൻ എന്താ പറയുക, ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് തമാശയായി തോന്നാം, കളിയാക്കലായി തോന്നാം, പക്ഷെ എന്താ എവിടെയോ ഒരു ഹെവി ഹാർട്ടായി തോന്നി എനിക്ക്. ഞാൻ പിന്നെ ഒരു സീന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഇപ്പോൾ ലാസ്റ്റ് ലൈവിൽ, ഇപ്പോൾ ലൈവിൽ നിന്ന് കിട്ടിയതാണ്, ലൈവിൽ ഉണ്ടായൊരു സംഭവമാണ്, അത് കാണിച്ചേ പറ്റൂ. അത് കാണിച്ചതിന് ശേഷം നമ്മൾ നേരെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് പോവാം കേട്ടോ. ഞാനൊരു സീന് പ്ലേ ചെയ്യാം,
ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്ക് ബിഗ് ബോസ്.
ഒരു മിനിറ്റ്.
അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ ഏറ്റവും ആദ്യം ഏഹ്, എൻ്റെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും അവർക്ക് വേണ്ടി നിൽക്കുന്നത് ഞാനായിരിക്കും. അവർക്ക് വേണ്ടി ഏറ്റവും ആദ്യം സംസാരിക്കുന്നത് ഞാനായിരിക്കും. ഈ ലോകം മുഴുവൻ എനിക്കെതിരെ നിന്നാലും എൻ്റെ ഫ്രണ്ടിനെ ഞാൻ ഒറ്റി കൊടുക്കില്ല ബിഗ് ബോസ്. വിശ്വസിക്കരുത് ബിഗ് ബോസ്, ഒരാളെയും വിശ്വസിക്കരുത്. ഇവിടെ അവരെല്ലാവരും ഗെയിം കളിക്കാനാണ് വന്നിരിക്കുന്നത്. ഗെയിം കളിച്ച് മുന്നേറുന്നു. ഞാനാണ് മണ്ടൻ ബിഗ് ബോസ്. ഞാനാ ഞാനിവിടെ ജീവിക്കാൻ വന്നു. എനിക്ക് പറ്റിയ തെറ്റതാണ് ബിഗ് ബോസ്. ഞാൻ ജീവിക്കാൻ വന്നു.
ഇവിടെ എല്ലാവരും ഗെയിം കളിക്കാനാണ് വന്നതെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണമായിരുന്നു. ഫ്രണ്ട്ഷിപ്പിനൊന്നും ഇവിടെ ഒരു യാതൊരു സ്ഥാനവും ഇല്ല. അത് വെറും കെട്ടുകാഴ്ചകൾ മാത്രം, മരീചിക. മായക്കണ്ണാടിയിലൂടെ നോക്കുമ്പോ കാണുന്ന ഒരു ഒരു വിഷ്വൽ മാത്രം. അതാണ് ഫ്രണ്ട്ഷിപ്പ് ഇവിടത്തെ. എന്നെ വിശ്വാസമില്ലാത്തവരെ എനിക്കെന്തിനാണ് ബിഗ് ബോസ്? എന്നെ ഒട്ടും വിശ്വസിക്കാത്ത ആളുകളെ എനിക്കെന്തിനാണ് പിന്നെ? എന്തിനാണ് ബിഗ് ബോസ്? ഞാൻ പറഞ്ഞില്ലേ ബിഗ് ബോസ്, ഞാൻ പറഞ്ഞില്ലേ ബിഗ് ബോസ്, എനിക്ക് വിരലിലെണ്ണാവുന്ന ഫ്രണ്ട്സേ ഉള്ളൂ. ജീവിതത്തിൽ ഒരിക്കലും അവരെന്നെ ചതിച്ചിട്ടുമില്ല, ഞാൻ അവരെ ചതിച്ചിട്ടുമില്ല. എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്ക് ബിഗ് ബോസ്.
യെസ്, ഇത് നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ളത് എനിക്കറിയില്ല. ഞാനിത് കണ്ട സമയത്തൊന്ന് നിങ്ങളുടെ മുന്നിൽ ജസ്റ്റ് ഒന്ന് കൊണ്ടുവരണമെന്ന് വിചാരിച്ചു. ഈ പിന്നെ അനീഷിൻ്റെ ഞാൻ ഈ എപ്പിസോഡ് റിവ്യൂവിലേക്ക് കിടക്കാം കേട്ടോ. ചിലപ്പോൾ പക്ഷേ ചിലപ്പോൾ ആൾക്കാർ ചില ആൾക്കാർക്ക് ദഹിക്കുമായിരിക്കാം, it's up to you. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയണതിൽ ആസ് എ റിവ്യൂവർ നമ്മളൊരു നിഷ്പക്ഷമായിട്ട് അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയാണ് ഞാൻ ഇതുവരെ പോയിട്ടുള്ളത്. പക്ഷേ ചില കാര്യങ്ങൾ കാണുന്ന സമയത്ത് നമുക്കും അങ്ങനെ ആയിപ്പോവും. പോട്ടെ, പറഞ്ഞു തന്നെ വീണ്ടും പറയുന്നില്ല. അനീഷ് നോർമൽ കണ്ടീഷനിൽ കൃത്യസമയത്ത് വളരെ വളരെ നേരത്തെ കിടന്ന് വളരെ നേരത്തെ എണീക്കുന്നൊരു വ്യക്തിയാണ് അനീഷ് അല്ലേ. അയാളൊന്ന് ഉറക്കമൊഴിച്ചിട്ട് ഇന്ന് ഈ ഒരു സംസാരം സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അത്ര അധികം അത്ര അധികം അതിൻ്റെ മനസ്സ് വിഷമിപ്പിച്ചിട്ടുണ്ട് ഷാനവാസ്, പറയാതിരിക്കാൻ വയ്യ. അതായത് ഈ ഷാനവാസ് പുറകെ നടന്ന് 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 മിത്രം മിത്രം എന്ന് പറഞ്ഞ ഫ്രണ്ട്ഷിപ്പ് പറഞ്ഞ് പിന്നാലെ നടന്നിട്ടാണ് ഇതിനെ ആക്കിയിട്ടുള്ളത് അല്ലേ. ഈ ഷാനവാസിന് ഇപ്പം ആർക്കും വേണ്ടിയിട്ടാണോ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്, ഇതെന്താ കാര്യം എന്നുള്ളതൊക്കെ നിങ്ങൾ എപ്പിസോഡ് കണ്ടു എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ തുടങ്ങി പറഞ്ഞു തുടങ്ങുന്നത്. അതായത് ഇപ്പോൾ ആദിലിനെ നൂറനായിട്ടൊക്കെ ഭയങ്കര കമ്പനിയായല്ലോ. അതായത് ഈ ഷാനവാസിനെ പറ്റിയിട്ട് ആദിലയും നൂറയും വളരെ മോശമായിട്ട് സംസാരിച്ച സമയത്തും ആ ഷാനവാസിനെ പുറകിൽ നിന്ന് കുത്തി അത്രയധികം വിഷമിച്ച സമയത്തും ഷാനവാസിന് ഈ ഒരു കിടത്തം കിടക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. കാരണം എന്താണെന്നറിയോ, അത് കഴിഞ്ഞിട്ട് അവിടെ പോയിരുന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ അനീഷ് തറയിൽ എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തി ഉണ്ടായിരുന്നു. ഇന്ന് ആ ഒരു സംഗതി അനീഷിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അനീഷ് നഷ്ടപ്പെട്ടിട്ടില്ല. അന്ന് അങ്ങനെ ഒരു സംഗതി അനീഷിനില്ല, നഷ്ടപ്പെട്ടില്ല, അനീഷിനില്ല. കാരണം വെച്ചാൽ അനീഷിനോട് ഷാനവാസ് കാണിച്ചിട്ടുള്ളത് വെറും കപട സ്നേഹം മാത്രം, ഫേക്ക് ഫ്രണ്ട്ഷിപ്പ്, എന്താ ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സോ അങ്ങനെ എന്താ പറയുക, അങ്ങനെ എന്താ പറയുക, അത് തെറ്റായ അർത്ഥമാണോ എന്ന് എനിക്കറിയില്ല അല്ലേ. ചില ബെനിഫിറ്റുകൾ മാത്രം, അല്ലെ ഗെയിമിന് വേണ്ടി മാത്രം, തൽക്കാലം ആ നിമിഷത്തേക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് അത് മാത്രമായിട്ട് എനിക്ക് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് സത്യം പറഞ്ഞാൽ ഈ എപ്പിസോഡ് ഇന്ന് അവസാനം കഴിഞ്ഞ സമയത്ത് ഒരു രണ്ട് കാര്യമാണ്. ഒന്ന്, ഈ അനീഷിൻ്റെ ഒരു കേസ് മറ്റേ ഹെവി ഹാർട്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ കണ്ടതാണ് അനീഷിൻ്റെ കാര്യം. ഒരു കാര്യം കൂടി പറയട്ടെ, അതായത് അനീഷ് ജയിലിലിരുന്ന് ഷാനവാസിനെ പറയുന്ന സമയത്തും ലാലേട്ടൻ്റെ മുന്നിൽ വെച്ചിട്ടാണെങ്കിലും എവിടെ വെച്ചിട്ടാണെങ്കിലും ഒരിക്കൽ പോലും ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, നിങ്ങളാരും ഇനിയിപ്പോൾ കണ്ടിട്ടില്ല. അതായത് ഒരിക്കൽ പോലും ഷാനവാസിനെ ഇട്ട് കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഷാനവാസിനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് ഒറ്റ ഒറ്റപ്പെടുത്തിയിട്ടോ ഇട്ട് കൊടുത്തിട്ടോ ഇല്ല. ശരിയാണ്, അയാൾ നോമിനേറ്റ് ചെയ്യാറുണ്ട് പലതും ചെയ്യാ, എന്നാലും ആ വിളിയുണ്ട് എൻ്റെ പൊന്ന് ഷാനവാസെ, ആ ഒരൊറ്റ വിളിയിൽ എല്ലാ പരിപാടിയും കഴിയാറുണ്ടായിരുന്നു. പക്ഷെ ഷാനവാസ് തിരിച്ചതല്ല കാണിച്ചിട്ടുള്ളത്. ഷാനവാസിന് എന്ത് അല്ല എന്താ ഈ എന്താ ഈ പെങ്ങ എനിക്ക് എനിക്കറിയില്ല, നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. പക്ഷെ എന്നാലും ആലോചിച്ച് നോക്കുക, എന്താണ് ആ ഫ്രെയിം? ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം ഞാൻ എൻ്റെ ഒരു ഓണസ്റ്റ് ഒപ്പീനിയൻ പറയട്ടെ, ഈ പിന്നെ ആദ്യം അവിടെ ചെന്നിട്ട് തിരിഞ്ഞു നോക്കിയിട്ട് ഷാനവാസ് അവിടെ അങ്ങനെ നിൽക്കുന്ന ഫ്രെയിം വളരെ ബ്യൂട്ടിഫുള്ളായി, നല്ല ഫ്രെയിമായിരുന്നു. അത് കഴിഞ്ഞ് നേരെ വന്നാൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഫ്രെയിമും ആ ഇക്കാൻ്റെ ആ ഗദ്ഗതവും ഇക്കാൻ്റെ കരച്ചിലും വിതുമ്പലൊക്കെ ഉണ്ടല്ലോ, ആ ആ മനസ്സിൻ്റെ ഹൃദയമിടിപ്പും പിന്നെ ആദിലയുടെ നൂറയുടെ ഇതൊക്കെ കള്ള ബടുക്കളെ ഇന്നലെ രാത്രി മുതൽ നമ്മൾ കേട്ടോണ്ടിരിക്കുകയാണ് ഷാനവാസിനെ പറ്റി നിങ്ങൾ പറയണത്. സാരല്ല, എപ്പോഴെങ്കിലും ഇന്ന് ഇക്കാക്കി ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് ഇക്ക അതും കൂടി കണ്ടിട്ട് അങ്ങോട്ട് നിർവൃതി അടഞ്ഞോട്ടെ, അല്ലാതെ ഇപ്പൊ ഒന്നും അതിൽ പറയാനില്ല. അനീഷിൻ്റെ കേസ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ ജയിലിൽ കിടന്നിട്ട് അല്ലേ, ജയിലിൽ കിടന്നിട്ട് അനീഷ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഷാനവാസിനെ കുറിച്ച് പോട്ടെ, നമ്മളത് വീണ്ടും പറയുന്നില്ല. അതായത് ഒരു മനുഷ്യൻ അത്ര എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര എനിക്ക് നമ്മൾ നമുക്ക് റിയൽ ലൈഫിൽ തന്നെ സംഭവങ്ങൾ ഉണ്ട്. നമ്മൾ ഈ ബിഗ് ബോസ് പറഞ്ഞ വലിയ സാധനം തലയിലേക്ക് കിടക്കുന്നത് ബിഗ് ബോസിൻ്റെ ഷോ കാണുന്ന ആൾക്കാരെ മുന്നിലേക്കാണല്ലോ ഞാൻ പറയുന്നത്. നമുക്ക് ലൈഫിൽ നിങ്ങൾക്കും എനിക്കൊക്കെ ഒരുപാട് അനുഭവങ്ങൾ അങ്ങനത്തെ ഉണ്ടായിട്ടിരിക്കില്ലേ? നമുക്കൊരു അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? നിങ്ങൾ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യണ്ടോ? പറ്റുമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഭയങ്കരമായിട്ട് ഒരാളോട് അങ്ങോട്ട് ആത്മാർത്ഥത കാണിക്കും, പക്ഷെ ഒരു ക്രൂഷ്യൽ സിറ്റുവേഷൻ വരുന്ന സമയത്ത് അയാൾ നമ്മളെ മാറ്റി നിർത്തിയിട്ട് അപ്പോൾ നമ്മൾ മനസ്സിലാക്കും അയാൾക്ക് വേറെ ഒരു സർക്കിൾ ഉണ്ടായിരുന്നു, ആ വ്യക്തിക്ക് അയാൾക്ക് ആ ആ വ്യക്തിക്ക് വേറെ ഒരു സർക്കിൾ അയാളുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, അതിൻ്റെ ഒരു കോണിലേക്കും നമ്മൾ ഉണ്ടായിരുന്നില്ല എന്നറിയുന്ന ആ ഒരു നിമിഷം ഉണ്ടല്ലോ. യൂട്യൂബിലല്ലേ മറ്റേ ഗൂഗിളിലൊക്കെ തപ്പിത്തെരഞ്ഞിട്ട് പുതിയ യുഗത്തിലാണെങ്കിൽ തപ്പിത്തെരഞ്ഞിട്ട് ഇതുപോലുള്ള കോട്ട്സൊക്കെ എടുത്ത് വാട്സപ്പ് സ്റ്റാറ്റസ് ഇടുന്ന ആ ഒരു അവസ്ഥ ഞാൻ പറഞ്ഞ വെച്ചാൽ ഇന്നത്തെ ന്യൂജൻ കാര്യം കേട്ടോ. പക്ഷേ വളരെ കഷ്ടമായിപ്പോയി. ഇപ്പോൾ ആ ഒരു സീന് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതും കൂടി കണ്ടതിൻ്റെ ഹാങ് ഓവറിലാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പോട്ടെ, ഇനിയിപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസത്തേക്ക് കടക്കാം അല്ലേ. ഇന്നത്തെ ദിവസമൊന്നുമില്ല, രാവിലത്തെ ആ ഒരു ജയിൽ നോമിനേഷൻ രണ്ടുപേരും വിട്ടു. ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിരുന്നു. ഒരു സംശയം എനിക്കുണ്ട്, ഇന്നത്തെ ഷാനവാസിൻ്റെ സീക്രട്ട് ടാസ്ക് ലൈവിൽ കാണിച്ചതിലും ഇതിലും കൂടി ലൈവിൽ കാണിച്ചതിലും എപ്പിസോഡിൽ കാണിച്ചതിലും ചെറിയൊരു സംശയം. കാരണം എന്താ അറിയോ, എപ്പിസോഡ് ലൈവിൽ ഇപ്പം ഷാനവാസിനെ ഉള്ളിക്ക് വിളിക്കുന്ന സമയത്ത് ഒരാളെ സഹായിയായിട്ട് കൂട്ടാം. അവിടെ ലക്ഷ്മി എന്നാണല്ലോ ഷാനവാസ് പേര് പറഞ്ഞത്. അതായത് ഞാനത് ആ ഇത് വീഡിയോ റിയാക്ട് ചെയ്ത സമയത്തേ എനിക്ക് ഞാൻ ആരാന്ന് മനസ്സിലായിരുന്നില്ല. അപ്പോൾ എന്നോട് കമൻറ്റ് ഇട്ടിരുന്ന ആരോ ലക്ഷ്മിയാണെന്നുള്ളത്. പിന്നെ എനിക്ക് മനസ്സിലായി, ഞാനത് റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്, അതുകൊണ്ട് ലക്ഷ്മി എന്നുള്ളത് മനസ്സിലായി. പക്ഷേ ഇത് എപ്പിസോഡ് വന്ന സമയത്ത് എങ്ങനെയാണ് അക്ബറായി മാറിയത്? ഞാനൊന്ന് കേൾപ്പിച്ചുതരാം, കേട്ടോളൂ കേട്ടോ.
സീക്രട്ട് ടാസ്ക് ആണെന്ന് പറയാൻ പറ്റുമോ ആളോട്? ഇല്ല.
തീർച്ചയായും പറയാം, പക്ഷേ വളരെ രഹസ്യമായിരിക്കണം.
ലക്ഷ്മി.
യെസ്, ഇതാണ് ഷാനവാസ് ലൈവിൽ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ലക്ഷ്മിയുടെ പേര് എന്തുകൊണ്ട് പറഞ്ഞു എന്ന് എനിക്കറിയില്ല. ഇനി എപ്പിസോഡിൽ വന്നപ്പോൾ
ആരെയായിരിക്കും സഹായത്തിനായി കൂടെ കൂട്ടുക? അക്ബർ ഷാനവാസിന് ഒരിക്കൽ ചെയ്യാൻ
കണ്ടോ, ആരെയായിരിക്കും സഹായിയായി കൂട്ടുക? അക്ബർ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണത്? എങ്ങനെയാ ഇപ്പോൾ ലക്ഷ്മി അക്ബറായി മാറിയത്? ലക്ഷ്മി എവിടെ? ലക്ഷ്മി അവിടെ ഉണ്ട്. ലക്ഷ്മി നാളെ മറ്റന്നാളൊക്കെ അവിടെ ഉണ്ടാവുമോ? ഒന്നും പറയുന്നില്ല. അത് നമുക്ക് അതിലേക്ക് കിടക്കണ്ട, അത് പോട്ടെ. എന്തായാലും ഇതിനുള്ള എന്താ എന്താ എന്ത് സംഭവിച്ചെന്നറിയോ? എന്തെങ്കിലും വേറെ എന്തെങ്കിലും സംഗതികളുണ്ടോ? അല്ലെങ്കിൽ ബിഗ് ബോസ് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? അല്ലെങ്കിൽ അറിയില്ല. ഏ I don't know. ഇനി ഇതിൽ വേറെ വല്ല പരിപാടികളുണ്ടോ? ലക്ഷ്മിനെ ചൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഷാനവാസിനെ കൊണ്ട് അക്ബറിനെ ചൂസ് ചെയ്യിപ്പിച്ചോ? മനസ്സിലായോ? കാരണം ഷാനവാസ് ഇന്ന് അക്ബറിനെ ചൂസ് ചെയ്തൊരൊറ്റ കാര്യം കൊണ്ടാണ് വലിയൊരു സംഭവം അവിടെ ഉണ്ടായിട്ടുള്ളത്. അനീഷിനെ സത്യം പറഞ്ഞാൽ അനീഷ് അനീഷ് പറഞ്ഞ ഡയലോഗുണ്ട്, ഖലാസ്. അറബിയിൽ ഖലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖത്തം, ടാറ്റ ബൈ ബൈ, ഖലാസ്. അനീഷ് ഇത് ഏറ്റവും വലിയ വെച്ചാൽ അയാൾ അവിടെ അയാളെ സ്ഥിരമായ സ്ഥിരം സ്വതസിദ്ധമായിട്ടുള്ള ആ ഡയലോഗ് ഉണ്ടല്ലോ, ഞാൻ അത് ഇത് അങ്ങനത്തെ ഒന്നും അയാൾ പറഞ്ഞില്ല, വളരെ നിസ്സാരമായിട്ട് പറഞ്ഞു. ശരിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡയലോഗാണ് പറഞ്ഞത്. ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. ശരിയാണ്, നമ്മളെ ഇഷ്ടമില്ലാത്ത, നമ്മളെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണല്ലോ അയാളിനോട് പറയാത്തത്. എനിക്കതിൽ പരിഭവമില്ല. ഞാൻ എൻ്റെ നമ്മളെ എൻ്റെ ഞാൻ വൈഫിനോടൊക്കെ ചോദിച്ചാൽ അറിയാം, അവൾ ഞാൻ സ്ഥിരം പറഞ്ഞ സാരല്ലടി പോട്ടെ, നമ്മളെ ഇതില്ലാത്തതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ഇന്നതല്ലാത്തതുകൊണ്ടല്ലേ അവരെന്നെ വിളിക്കാത്തത്. ഞാൻ സ്ഥിരം നമുക്കങ്ങനെ സിറ്റുവേഷൻ ഉണ്ടാവും. എനിക്ക് പറയുന്ന ഇഷ്ടമുള്ള ഡയലോഗാണ്. ഇഷ്ടമുള്ളതെന്ന് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നൊരു ഡയലോഗാണ്, ഇമോഷണലായിട്ട് സംസാരിക്കില്ല. സ്വാഭാവികമായിട്ട് അങ്ങനെ തോന്നിപ്പോവും നമുക്കൊരു. നമ്മളപ്പോൾ അവർക്ക് ശരി നമ്മളോട് വിശ്വാസമില്ലാത്തതുകൊണ്ടല്ലേ അവർ നമ്മളെ പറയാത്തത്, അതിന് നമ്മൾ പരിഭവപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മളങ്ങനെ എനിക്ക് കുഴപ്പമില്ല, സുഹൃത്താണെന്ന് അല്ലാത്തതുകൊണ്ടല്ലേ കുഴപ്പമില്ല, ഇനി വിഷയമില്ലാതല്ലേ. ആ ഒരു ഡയലോഗാണ് ഇപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ലൈവിൽ നടക്കുന്നത്. നിങ്ങളൊക്കെ കാണിക്കണമെന്നുണ്ട്. ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം ഡെഫിനറ്റായിട്ട് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എന്തായാലും ആരാണ് ഫേക്ക് ആരാണ് റിയൽ എന്നുള്ളത് അതൊന്നും തെളിയിക്കാനുള്ള ഷോ അല്ല, ഇതൊരു ഗെയിം ഷോ ആണ്. അൾട്ടിമേറ്റ്ലി ഇതൊരു ഗെയിം ഷോ ആണ്. ഇതിലെല്ലാവരും ഗെയിമേഴ്സാണ്. ഈ ഗെയിമിൻ്റെ പ്രത്യേകത, ബ്യൂട്ടി ഓഫ് ബിഗ് ബോസ് എന്താണെന്നറിയോ? എന്ത് തൊട്ടിത്തരം എന്ത് തെമ്മാടിത്തരം കാണിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് ഒന്നും മനസ്സിൽ വെക്കരുത് കേട്ടോ, എല്ലാം ഗെയിമായിട്ട് കാണണം എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിട്ട് എല്ലാവരും കൂടി ഒത്തുകൂടുന്ന സമയത്ത് ഫോട്ടോ എടുത്ത് പിരിഞ്ഞിട്ട് ഞാൻ ഗെയിമിന് വേണ്ടി മാത്രമാണ് കേട്ടോ, റിയലി ഞാൻ ഇങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ തീരുന്നൊരു സാധനമാണിത്. എന്നിട്ട് അതിൻ്റെ പേര് റിയാലിറ്റി ഷോ അല്ലേ? എന്തായാലും അതൊക്കെയാണ് സ്ഥിതി. എന്തായാലും പ്രാങ്കിൻ്റെ കാര്യങ്ങളൊക്കെ സംഭവങ്ങളൊക്കെ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഞാൻ ഈ എപ്പിസോഡ് വല്ലാണ്ട് വൈൻഡ് വല്ലാണ്ട് വലിച്ചു നീട്ടുന്നില്ല. എപ്പിസോഡിൽ നമ്മൾ ഈ വീഡിയോ വല്ലാതെ വലിച്ചു നീട്ടില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ അനീഷ് ഇതാ റൂമിലേക്ക് പോയിട്ടില്ല, എനിക്കത് ലൈവ് ഒന്ന് കാണണം ഇന്ന് സീരിയസ് ആയിട്ട്. ഞാൻ സമയം ക്ഷമിക്കണം, എന്നിട്ട് ഞാൻ നാളെ പറ്റുമെങ്കിൽ ഇതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം അല്ലേ. അവിടെ ആര്യൻ കുറച്ചൊരു ഇതിൽ ആര്യൻ അതിലേനത് ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലൊന്നും ഒന്നും സംസാരിക്കാനില്ല. ഏ ഒരു എഫ് വേർഡെങ്കിലും ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള ആളെയാണ് വീണ്ടും ഷാനവാസ് കെട്ടിപ്പിടിക്കുന്നത്. അതായത് ഒരു എഫ് വേർഡെങ്കിലും, അതായത് ഫക്കെങ്കിലും ഞാൻ പറഞ്ഞിട്ട് അയാളെ മുഖത്ത് നോക്കിയിട്ടൊരു എഫെങ്കിലും എനിക്ക് പറയണം എന്ന്, അതായത് ഷാനവാസ് കൈ കൊടുക്കാത്ത സമയത്തേ അതെങ്കിലും ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് പോയിരുന്നു. അപ്പോൾ ആ ഒരു ആ ഒരു സംഭവമുണ്ട്. എന്തായാലും ആ ഫ്രെയിം ബിഗ് ബോസ് ബിഗ് ബോസാണ് നമ്മളെ ഹീറോ അല്ലേ? ബിഗ് ബോസ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഇതായി. ഓക്കെ, അവസരവാദിയാണ്, നല്ല സുഹൃത്തല്ല എന്നൊക്കെ പറഞ്ഞ ഒരു പാഠം ഉൾക്കൊണ്ടു എന്നൊക്കെയാണ് അനീഷ് പറയണത്. അഞ്ച് കൊല്ലമൊക്കെ ബിഗ് ബോസിന് വേണ്ടി ലീവ് എടുക്കുകയും രണ്ട് വർഷം പരിശ്രമിക്കുക, ഇത്രയധികം സീസണൊക്കെ കണ്ടിട്ട് പരിശ്രമിച്ചിട്ടുള്ള അനീഷ് ഇതും കൂടെ ഒന്ന് മനസ്സിലാക്കണമായിരുന്നു, ബിഗ് ബോസിൽ ഇതുപോലുള്ള ആൾക്കാരുണ്ടായിരിക്കാം, എല്ലാവരും മറ്റവരെ തട്ടിത്തെറിപ്പിച്ച് പോകാൻ വേണ്ടിയിട്ടാണ് വന്ന് എന്നുള്ളത് അനീഷ് ഒന്ന് മനസ്സിലാക്കണമായിരുന്നു അല്ലേ? എന്നിട്ട് ഇതെല്ലാം ആദിലേനോട് വന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് ആര്യനും ഇവരൊക്കെ ബെഡ്റൂമിൽ എടുക്കി ഇരിക്കട്ടെ, ലൈവിൽ ഇതും കൂടി പറഞ്ഞിട്ടാണ് നിർത്താം. പിന്നെ അനി അല്ല ഷാനവാസിനോട് വാഷ്റൂമിൻ്റെ അവിടെ വെച്ച് പറഞ്ഞ സമയത്ത് അനീഷ് ചോദിക്കുക, ഷാനവാസ് ചോദിക്കുക, അല്ല നീ കാരണം തേടി നടക്കുകയായിരുന്നില്ലേ എന്ന്, മിത്രം എന്നുള്ള സാധനം ഒഴിവാക്കി എന്ന് പറഞ്ഞപ്പോൾ ഷാനവാസ് ചോദിക്കുക, നീ കാരണം തേടി നടക്കുകയായിരുന്നില്ലേ? എന്താണ് ഷാനവാസിൻ്റെ ഒരു കഥ? അത് പോട്ടെ, അത് പിന്നെ അത്രേ ഉള്ളൂ എന്ന് വിചാരിക്കാം. എന്നിട്ട് ഇതൊക്കെ പിന്നെ ആദിലേനോട് കംപ്ലീറ്റ് എല്ലാം വന്ന് പറഞ്ഞു കഴിഞ്ഞ സമയത്ത് ആദില അങ്ങനെ ഭയങ്കര വികാരഭരിത നമുക്ക് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ കാര്യം എനിക്കറിയില്ല, അനീഷ് ഇഷ്ടപ്പെടുന്നവരായിരിക്കും മനസ്സിലായി, ബാക്കിയുള്ളൊരു കളിയൊക്കെ ആയിരിക്കും. എനിക്കത് ഉൾക്കൊള്ള ഉൾക്കൊള്ളാൻ പറ്റി, നമുക്ക് ലൈഫിൽ അങ്ങനെ തോന്നിപ്പോയി. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഇവൻ കാര്യമായിട്ട് ആദിലേനോട് പറഞ്ഞിട്ട് വിഷമിച്ചിട്ടല്ല, ഒരു ചെറിയൊരു പുഞ്ചിരിയോട് കൂടി, ഒരു ചെറിയ നറു പുഞ്ചിരിയോട് കൂടി അനീഷ് പറഞ്ഞിട്ട് പോണ സമയത്ത് ആദിലെ നൂറ് ആരോ പറഞ്ഞു, നൂറ് ആരോ പറഞ്ഞത് എന്തൊരു ജീവിതമല്ലേ എന്ന്. അരെ his life is far better than yours, do you know that? നിങ്ങൾക്കറിയോ അയാളൊക്കെ ജീവിക്കണ ജീവിതം സ്വപ്നം കാണാൻ പറ്റില്ല. ഞാൻ ആ ജായത്തെ ഡയലോഗ് പറയുന്നില്ല ഇനി. അയാൾക്കൊക്കെ കിട്ടിയ ജീവിതം ഉണ്ടല്ലോ, അതാണ് ജീവിതം. അന്തസ്സുള്ള ജീവിതം എന്ന് ഞാൻ പറയുന്നില്ല, മനസ്സിലായോ? ഡയറി അടച്ചു നമ്മൾ. ഞാൻ കുറേ എഴുതി വെച്ചിരുന്നു, ഇന്ന് മൂടില്ല പറയാൻ. ഇന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് സംഗതി ആ അക്ബറിനെ ചൂസ് ചെയ്ത സമയത്ത് പോലും മിസ്റ്റർ ഷാനവാസിന് തോന്നിയില്ല അല്ലേ? അല്ലെങ്കിൽ എന്തെങ്കിലും കളി ബിഗ് ബോസ് കളിച്ചോ, ഏ ചൂസ് ചെയ്യാതിരിക്കാനുള്ള വല്ല പരിപാടിയും കളിച്ചോ? കാരണം കോണ്ടന്റാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഇമോഷൻസ് വെച്ചിട്ട്, മനുഷ്യരുടെ ഇമോഷൻസ് വെച്ച് കളിക്കുന്ന ഷോ ആണ്. ഇന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൽ ഇത്ര അധികം എപ്പിസോഡ്സും ഡേയ്സും ഉണ്ടായിട്ട് ഇന്ന് എൻ്റെ അറ്റ്ലീസ്റ്റ് ഇമോഷൻസ് ഇമോഷൻ വെച്ച് കളിച്ചു. നമ്മൾ വലിയ റിവ്യൂ എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിലും ഞാനിങ്ങനെ കുറച്ചൊരു എന്താ പറയുക വൾണറബിലിറ്റി ഉള്ള ആളാണ്. അപ്പോൾ എനിക്കും തന്നെ ഭയങ്കര വിഷമമായിപ്പോയി. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. എന്താണ് ഇന്നത്തെ കേസിൽ ഞാൻ പറഞ്ഞത്? ചിലപ്പോൾ നിങ്ങൾക്ക് തമാശ രൂപത്തിൽ എടുക്കാം, I don't mind, it's fine. പക്ഷെ എന്നാലും ഞാനൊരു റിയൽ മനസ്സ് തൊട്ട് പറയുന്ന സിറ്റുവേഷനിൽ എന്തോ അങ്ങനെ തോന്നിപ്പോയി. അത് ശരി, ഇത് ഇതേ സിറ്റുവേഷൻ നിങ്ങൾക്കും തോന്നാട്ടോ. നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റിനെ പലതും ചെയ്യുന്ന സമയത്ത് ഞാൻ പറയുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് തോന്നാം, അത് സ്വാഭാവികം. I accept, ഞാനതും അക്സെപ്റ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇത്ര തന്നെയുള്ള വീഡിയോ കേട്ടോ. സ്ലോ കുറച്ച് വലിച്ചു നീട്ടി അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്ന് എനിക്ക് സംശയമുണ്ട്. ഇന്നത്തേക്ക് ഒരു ദിവസത്തേക്ക് ക്ഷമിക്കൂ. Okay, take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവേതൊന്ന് ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇത് ഉൾക്കൊണ്ടിട്ടെങ്കിലും നാളെ മുതൽ ലേറ്റ് അല്ല സമയം, കളിക്കൂ, എല്ലാവരും കളിക്കൂ. Let every one play. ഇത് ബിഗ് ബോസ് ആണ്, ഇത് റിയാലിറ്റി ഗെയിം ഷോ ആണ്. റിയാലിറ്റി അല്ല, ഇതൊരു ഗെയിം ഷോ ആണ്.